നമസ്കാരം. അറബിക്കടലിൽ മൂന്ന് യുദ്ധക്കപ്പലുകൾ വിന്യസിച്ച് ഇന്ത്യൻ നാവികസേന. ചരക്കു കപ്പലുകൾക്കെതിരെ ഡ്രോൺ ആക്രമണം നടന്ന പശ്ചാത്തലത്തിലാണ് യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചത്. ആക്രമണം നടന്ന ചെം പ്ലൂട്ടോ കപ്പലിൽ ഫോറൻസിക് പരിശോധന നടക്കുകയാണ്. അറബിക്കടലിലെ സമീപകാല ആക്രമണങ്ങൾ കണക്കിലെടുത്ത് പ്രതിരോധ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനായാണ് ഇന്ത്യൻ നാവികസേന ഗൈഡഡ് മിസൈൽ വേധ കപ്പലുകളായ I N S Mormugao, I N S Kochi, I N S Kolkata എന്നിവയെ വിവിധ മേഖലകളിൽ വിന്യസിച്ചത്. ആക്രമണത്തിനിരയായ ചെം പ്ലൂട്ടോ ഡിസംബർ ഇരുപത്തഞ്ചിന് പകൽ മൂന്നരയ്ക്ക് മുംബൈ തീരത്ത് സുരക്ഷിതമായി നങ്കൂരമിട്ടു. കപ്പൽ Indian Navy explosive ordnance disposal team പരിശോധിച്ച് പ്രാഥമിക വിലയിരുത്തൽ നടത്തി. കപ്പലിൽ കണ്ടെത്തിയ അവശിഷ്ടങ്ങളുടെയും വിശകലനത്തിലൂടെ ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്ന് സംഘം വിലയിരുത്തി. ഉപയോഗിച്ച സ്ഫോടക വസ്തു ഏതാണെന്നറിയാൻ കൂടുതൽ ഫോറൻസിക് പരിശോധന നടത്തണം. നാവികസേനയുടെ പരിശോധനയ്ക്ക് ശേഷം വിവിധ ഏജൻസികളുടെ സംയുക്ത അന്വേഷണം ആരംഭിച്ചു. ചെംപ്ലൂട്ടോയുടെ തകർന്ന ഭാഗം ഡോക്കിങ്ങും അറ്റകുറ്റപ്പണികളും നടത്താനാണ് സാധ്യത. അറബിക്കടലിൽ ഡ്രോൺ ആക്രമണത്തിനിരയായ ഈ എണ്ണക്കപ്പൽ മുംബൈയിൽ എത്തിച്ചേർന്നു. ഗാർഡ് കപ്പലിന്റെ അകമ്പടിയിലാണ് ചെംപ്ലൂട്ടോ എന്ന കപ്പൽ മുംബൈയിലെത്തിയത്. ചരക്ക് മറ്റൊരു കപ്പലിലേക്ക് മാറ്റി ബാംഗ്ലൂരുവിലേക്ക് യാത്ര തുടരും. ബാംഗ്ലൂരുവിലേക്ക് അസംസ്കൃത എണ്ണയുമായി വരികയായിരുന്ന ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിന് നേരെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആക്രമണമുണ്ടായത്. ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് നിന്ന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചായിരുന്നു ആക്രമണം. ഡ്രോൺ പതിച്ചതിനെ തുടർന്ന് വൻ സ്ഫോടനമുണ്ടായി. തീ അണച്ചെങ്കിലും കപ്പലിന്റെ പ്രവർത്തനം നിലച്ചിരുന്നു. ഇരുപത് ഇന്ത്യൻ ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. അറബിക്കടലിൽ കടൽ കൊള്ളക്കാർ റാഞ്ചിയ എം വി റൂയൻ എന്ന ചരക്കു കപ്പലിൽ നിന്ന് പരിക്കേറ്റ ജീവനക്കാരനെ ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തി ദിവസങ്ങൾക്കകമാണ് ഈ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ കപ്പലിന്റെ പിൻഭാഗത്ത് സ്ഫോടനമുണ്ടായി. റോപ്പ് ലോക്കറിൽ തീ പടർന്നു. കപ്പലിൽ ചെറിയ തോതിൽ വെള്ളം കയറി. ജീവനക്കാർ സുരക്ഷിതരാണെന്ന് കോസ്റ്റ് ഗാർഡാണ് അറിയിച്ചത്. ഇരുപത്തിരണ്ട് ജീവനക്കാരിൽ ഇരുപത്തൊന്ന് പേരും ഇന്ത്യക്കാരായിരുന്നു. വഴിതിരിച്ചുവിട്ട കപ്പൽ ഇന്നലെ രാവിലെ മുംബൈ തുറമുഖത്തെത്തി. ലൈബീരിയൻ കപ്പലായ എം വി ചെംപ്ലൂട്ടോയാണ് ആക്രമിക്കപ്പെട്ടത്. അപായ സന്ദേശം ലഭിച്ചതിന് പിന്നാലെ നാവികസേനയുടെ നിരീക്ഷണ വിമാനം കപ്പലിന് സമീപമെത്തി. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ I C G S വിക്രവും നാവികസേനയുടെ യുദ്ധക്കപ്പലും സംഭവസ്ഥലത്തെത്തി. സമീപ മേഖലയിലൂടെ പോകുന്ന കപ്പലുകൾ ജാഗ്രത പാലിക്കണമെന്ന് സംഭവം റിപ്പോർട്ട് ചെയ്ത ബ്രിട്ടീഷ് മാരിടൈം ഏജൻസിയായ United Kingdom Maritime Trade Operations മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ തീരത്ത് നിന്ന് യു എസിലേക്കുള്ള രണ്ട് ചരക്കു കപ്പലുകൾ ചെങ്കടൽ ഒഴിവാക്കി ആഫ്രിക്കൻ മുനമ്പിലൂടെ തിരിച്ചുവിട്ടു. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള ചരക്കു കപ്പലുകൾക്ക് നേരെ ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതികളുടെ ഡ്രോൺ ആക്രമണം വർദ്ധിച്ചിട്ടുണ്ട്. ഗാസയിലെ ഇസ്രായേൽ ആക്രമണം നിർത്തും വരെ കപ്പലുകൾ ആക്രമിക്കുമെന്നാണ് ഹൂതികളുടെ പ്രഖ്യാപനം. ഇതോടെ പ്രധാന വ്യാപാര പാതയായ ചെങ്കടലിലൂടെയുള്ള യാത്ര പല ചരക്ക് കപ്പലുകളും ഒഴിവാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെങ്കടലിൽ നിന്ന് മാറി ആദ്യമായാണ് ഇത്തരമൊരു ആക്രമണം ഉണ്ടാകുന്നത്. ചെങ്കടലിലെ ഹൂതി ആക്രമണം മൂലം ഇന്ത്യൻ സമുദ്രത്തിൽ നിന്ന് പടിഞ്ഞാറൻ യൂറോപ്പിലേക്കും തിരിച്ചും ചരക്കുകളുമായി നീങ്ങുന്ന കപ്പലുകളുടെ പ്രധാന മാർഗമാണ് ഭീഷണിയിലായത്.
വർഷം പതിനേഴായിരത്തിലധികം കപ്പലുകൾ നീങ്ങുന്ന ഈ സമുദ്രപാതയിലൂടെയാണ് ലോക വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനവും. ചെങ്കടലിലെ ആക്രമണത്തെ തുടർന്ന് വൻകിട കമ്പനികൾ കപ്പലുകൾ ആഫ്രിക്കൻ വൻകര ചുറ്റിയാണ് അയക്കുന്നത്. ഈ റൂട്ടിൽ സഞ്ചരിക്കാൻ ഒൻപത് ദിവസം കൂടുതൽ വേണം.